പണ്ടത്തെ കുട്ടുമാമനൊക്കെ നമ്മളുടെ അടുത്ത് എന്ത് സ്നേഹമായിരുന്നു, എന്ത് സന്തോഷമായിരുന്നു, എന്ത് സ്ട്രോങ് ആയിരുന്നു കുട്ടുമാമൻ. ഇപ്പൊ അതൊന്നുമില്ല, എല്ലാം പോയി.
എവിടെ പോയെന്ന്?
കുട്ടുമാമന് നല്ല ടെൻഷൻ ഉണ്ടെന്ന് നമുക്കറിയാം.
എനിക്കൊരു ടെൻഷനും ഇല്ല.
ഉണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
നിങ്ങളുടെ കൂടെ കിടന്നല്ലേ ഞാൻ കളിക്കുന്നത്, അപ്പൊ എനിക്കറിയാം.
കുട്ടുമാമ,
എന്ത് മോളെ?
കുട്ടുമാമൻ ആദ്യം ഒന്ന് കൂളായിട്ടിരിക്ക്. ഇനിയിപ്പോ കുട്ടുമാമന് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നമ്മളങ്ങ് പോയേക്കാം.
പണ്ട് ഞങ്ങളുടെ അടുത്തിരുന്ന് എന്തൊക്കെ കഥ പറയുമായിരുന്നു.
മാമനിപ്പോ നമ്മുടെ സംസാരിക്കാൻ പോലും നേരമില്ല.
ഇപ്പൊ മൊത്തം ടെൻഷൻ അല്ലേടി. പണ്ടേ നമ്മളെന്തെങ്കിലും തമാശ പറയുമ്പോ കുട്ടുമാമൻ്റെ ഒരു ചിരിയുണ്ട്. ഉഫ്, അതാണ് ചിരി.
മാമ, മാമ, ആ ചിരി ഒന്ന് ചിരിച്ചേ.
ചുമ്മാ പോ.
ചിരിക്ക് മാമ.
മാമ ചിരിക്കേ,
മാമാ, മാമോ, ആ ഭംഗിയുള്ള ചിരി അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് ചിരി
മാമൻ ചിരിച്ചേ.
ചിരിക്കേ,
എന്തോന്നാണ്?
ചിരി മാമ, ചിരി മാമ, അങ്ങോട്ട് ചിരി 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 ചിരി
ചിരി ചിരി ചിരി ചിരി ചിരി ചിരി.
ചിരി
ചിരിക്കുന്നു.
ഇപ്പൊ പൊട്ടി ചിരിക്കും, ഇപ്പൊ പൊട്ടി ചിരിക്കും.
മാമൻ ചിരിച്ചേ. മാമ ഞങ്ങളിക്കിളൊക്കെ ചിരി.
ചിരി മാമ.
ചിരിക്കേ.
ഞാൻ നോക്കണേ, മാമൻ്റെ അടുത്ത് ചിരിക്കാൻ പറഞ്ഞപ്പോ ഡാകിനി മുമ്പ് ചിരിക്കണ്.
ഡാകിനി അപ്പൂപ്പേ.
ഡാകിനി അമ്മൂമ്മ.
അയ്യേ, കറക്റ്റ് പേരാണ്ട ഡാഗിനി അമ്മൂമ്മ.
അയ്യേ അയ്യേ അയ്യേ.
എന്തോ
അയ്യയ്യയ്യേ.
എന്നെ പറയുമ്പോ എന്തൊരു ചിരി.
ഓടിക്കണം എല്ലാം കൂടെ. ഇവിടെ മനുഷ്യൻ കരയണോ ചിരിക്കണോ എന്ന് അറിയാൻ കൂടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഓടിക്കൊണ്ട് വന്നേക്കണം എല്ലാം കൂടെ. ഞാൻ ബുദ്ധിപൂർവ്വം തന്നെ ഈ ചൂറിൽ ഇവിടെ വാങ്ങിച്ചു വെച്ചേക്കണം. എല്ലാം കൂർമ്മ ബുദ്ധിയും കുശാഗ്ര ബുദ്ധിയും ആയിട്ട് വന്നോളൂ. ഒറ്റ എണ്ണ റൂമിൻ്റെ അകത്ത് കയറി പോലും ഒറ്റ എണ്ണം നോക്കിക്കോ. ആ
വിടൂല.
അയ്യോ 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 അയ്യോ, പിടിക്കല്ലേ. അയ്യോ, വിട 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 വിട.
വിടൂല.
നിങ്ങൾ ആര്? നിങ്ങൾ ആര് ചൂരിലും കൊണ്ട് നടക്കാൻ വാദ്യാരാ?
അയ്യോ,
മാമാ ചത്താലും വിടൂല. ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതൊക്കെ മാമൻ പറയണം. പറയാതെ മാമനെ ഞങ്ങൾ കിടത്തി ഉറക്കൂല്ലോ, നോക്കിയോ.
രാത്രി നമ്മൾ ഇവിടെ കിടക്കും.
വിളിച്ചു കൂവി കഴിഞ്ഞാൽ തൂക്കി എടുത്താ പാറമട കൂടെ കിട്ടും.
എന്തിന്?
കുട്ടുമാമ, ഇത് തമാശയല്ല കേട്ടല്ലോ.
വിടൂല. ബാ, എണീക്ക്, എണീക്കാൻ,
നീക്കി നീക്കി നീക്കി.
എടിക്കാം എടിക്കാം എടിക്കാം, എന്റെ കാല്, എന്റെ കാല്, എടിക്കാം.
എണീക്ക്.
എനിക്ക് എനിക്ക് എനിക്ക്.
എനിക്കായിക്കോട്ടെ.
മാമ
എന്തോന്നൊക്കെ കാണിക്കണത്? എന്തിനാണ്? എന്തോന്ന് വേണം? എന്താണ്?
നിനക്ക് വേണം. മാമൻ ബാ, മാ മാമാ നടാ
അതെ, ഞങ്ങൾക്ക് അറിയാനുള്ളതൊക്കെ ഞങ്ങൾ മാമനെ കൊണ്ട് പറയിപ്പിച്ചോളാം.
നടാ, അല്ലാതെ വിടൂല.